ഒരു വലിയ ദുരൂഹതയുടെ ചുരുളഴിയുന്നു. ഏറ്റുമാനൂർ അതിരമ്പുഴ കോട്ടമുറി സ്വദേശിനി ജൈനമ്മയുടെ തിരോധാനത്തിൽ തുടങ്ങി ഇപ്പോൾ കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങളിലേക്ക് നയിച്ച അന്വേഷണം കേരളത്തിൽ ഒരു കൊലപാതക പരമ്പരയുടെ സാധ്യതയാണ് തുറന്നിടുന്നത്. പള്ളിപ്പുറം ചൊങ്ങുന്നറ സി എം സെബാസ്റ്റ്യൻ എന്നയാൾ സംശയത്തിന്റെ നിഴലിലായതോടെയാണ് ഈ കേസുകൾക്ക് ഒരു പുതിയ മാനം കൈവന്നത്. ക്രൈംബ്രാഞ്ച് പോലീസും സംയുക്തമായി നടത്തിയ ദിവസങ്ങൾ നീണ്ട പരിശോധനയിൽ കണ്ടെത്തിയ മൃതദേഹ അവശിഷ്ടങ്ങൾ ഒരു ദുരൂഹമായ കൊലപാതകത്തിന്റെ കഥയാണ് പറയുന്നത്. ജൈനമ്മയെ കാണാതായ കേസിന്റെ അന്വേഷണം ആരംഭിക്കുന്നത് അവരുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ പിന്തുടർന്നാണ്. ഇത് അന്വേഷണ ഉദ്യോഗസ്ഥരെ നേരെ സെബാസ്റ്റ്യന്റെ വീട്ടിലേക്കാണ് നയിച്ചത്. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിന് നടത്തിയ ആദ്യ പരിശോധനയിൽ തന്നെ പോലീസിനെ ഞെട്ടിച്ചുകൊണ്ട് വീടിന്റെ ചില ഭാഗങ്ങളിൽ രക്തക്കറയും വീടിന്റെ പരിസരത്തു നിന്ന് തലയോട്ടിയും തുടയെല്ലും പല്ലുകളും ഉൾപ്പെടെയുള്ള മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഈ തെളിവുകൾ ജൈനമ്മയുടെ തിരോധാനത്തിൽ സെബാസ്റ്റ്യന്റെ പങ്ക് ഉറപ്പിച്ചു. എന്നാൽ ഈ കേസ് അവിടെ അവസാനിച്ചില്ല. ഏറ്റവും പുതിയ പരിശോധനയിൽ നേരത്തെ കണ്ടെത്തിയ മൃതദേഹ അവശിഷ്ടങ്ങൾക്ക് സമീപത്ത് നിന്നായി കത്തിക്കരിഞ്ഞ നിലയിലുള്ള എട്ട് അസ്ഥികഷ്ണങ്ങൾ കൂടി കണ്ടെത്തി. ഇവ ആരുടേതാണെന്ന് കണ്ടെത്താൻ ഡി എൻ എ പരിശോധന നടത്തുമെന്ന് ക്രൈംബ്രാഞ്ച് അറിയിച്ചു. ഇത് ഒരു കൊലപാതകത്തിൽ ഒതുങ്ങാത്ത ഒരു കൊലപാതക പരമ്പരയിലേക്കാണോ വിരൽ ചൂണ്ടുന്നത് എന്ന ആശങ്കയാണ് ജനങ്ങളിൽ ഉയരുന്നത്. സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ കൂടുതൽ തെളിവുകൾ ഇയാളെ സംശയത്തിന്റെ വലയത്തിൽ കൂടുതൽ മുറുക്കുന്നു. പോലീസ് അന്വേഷണത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ കുളങ്ങളും ശുചിമുറി ടാങ്കും വറ്റിച്ചു. പോലീസ് അന്വേഷണത്തിന് വ്യാപ്തി വർദ്ധിപ്പിച്ചു. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ കുളങ്ങളും ശുചിമുറി ടാങ്കും വറ്റിച്ചു. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണ് മാറ്റിയും വീടിന്റെ തറയോടുകൾ പൊളിച്ചും ദിവസങ്ങളോളം പരിശോധന നടത്തി. ഈ പരിശോധനയിൽ വസ്ത്രഭാഗങ്ങളും ലേഡീസ് ബാഗും കൊന്തയും ഉൾപ്പെടെ നിരവധി വസ്തുക്കൾ കണ്ടെടുത്തു. ഇത് ജൈനമ്മയുടേതാണോ അതോ കാണാതായ മറ്റു സ്ത്രീകളുടേതാണോ എന്ന് തിരിച്ചറിയാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. വീടിനുള്ളിലെയും പുറത്തെ കുളിമുറിയിലെയും രക്തക്കറ കൊലപാതകത്തിൻ്റെതാണെന്ന് പോലീസ് ഉറപ്പിച്ചു. സെബാസ്റ്റ്യൻ ഏറ്റുമാനൂർ സ്വദേശിയായ ജൈനമ്മയെ കൂടാതെ കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭൻ, വാരനാട് സ്വദേശി റിട്ടയർഡ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥ ഐഷ എന്നിവരെ കാണാതായ കേസുകളിലും സംശയത്തിന്റെ നിഴലിലാണ്. ജൈനമ്മയെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് കാണാതായത്. മറ്റ് രണ്ട് സ്ത്രീകളുടെ തിരോധാനം സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോൾ അന്വേഷണത്തിന്റെ പ്രധാന ഭാഗമായി മാറിയിരിക്കുന്നു. രണ്ടാമത്തെ പരിശോധനയിൽ വീട്ടുവളപ്പിലെ മരത്തിൽ കൊന്ത കൊളുത്തിയിട്ട നിലയിൽ കണ്ടെത്തി. ഇത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഇത് ഒരു കൊലപാതകത്തിന് ശേഷമുള്ള എന്തെങ്കിലും ആചാരത്തിന്റെ ഭാഗമാണോ അതോ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഭൂമിക്കടിയിലെ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിൽ പ്രത്യേക പരിശീലനം ലഭിച്ച കെഡാവർ നായയുടെ സഹായത്തോടെയാണ് അന്വേഷണം നടത്തിയത്. ഇത് മണ്ണിനടിയിൽ മറഞ്ഞിരിക്കുന്ന തെളിവുകൾ കണ്ടെത്താൻ ഏറെ സഹായിച്ചു. സെബാസ്റ്റ്യനെ സംഭവ സ്ഥലത്ത് എത്തിച്ചെങ്കിലും ഇയാൾ അന്വേഷണത്തിൽ യാതൊരു തരത്തിലും സഹകരിച്ചില്ല. ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെയും മൗനം പാലിച്ചും ഇയാൾ അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. ഇത് ഇയാളുടെ കുറ്റസമ്മതത്തിന്റെ വ്യക്തമായ സൂചനയായി പോലീസ് കണക്കാക്കുന്നു. ജൈനമ്മ പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ കൊല്ലപ്പെട്ടുവെന്ന നിഗമനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. കണ്ടെത്തിയ മൃതദേഹ അവശിഷ്ടങ്ങൾ ജൈനമ്മയുടേത് ആണോ എന്ന് ഡി എൻ എ പരിശോധനയിലൂടെ സ്ഥിരീകരിക്കും. എന്നാൽ രണ്ടാമതും കൂടുതൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതോടെ കാണാതായ മറ്റു രണ്ട് സ്ത്രീകളുടെ കാര്യത്തിലും ഇയാൾക്ക് പങ്കുണ്ടോ എന്ന ചോദ്യം ഉയർന്നു വരുന്നു. ഈ സംഭവം കേരള സമൂഹത്തിൽ വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
ഒരു കൊലപാതകത്തിന് പിന്നിൽ ഒളിഞ്ഞുകിടക്കുന്നത് ഒരുപക്ഷെ കൂടുതൽ ഭീകരമായ സത്യങ്ങളായിരിക്കാമെന്ന ഭയം ജനങ്ങളിൽ വർദ്ധിക്കുന്നു. കേസിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മാത്രമേ ഈ ദുരൂഹതയുടെ പൂർണ്ണമായ ചിത്രം വ്യക്തമാവുകയുള്ളൂ. സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ തെളിവുകളും ഡി എൻ എ പരിശോധനാ ഫലങ്ങളും ഈ കേസിന്റെ ഗതി നിർണ്ണയിക്കും. അതോടൊപ്പം കാണാതായ മറ്റു രണ്ട് സ്ത്രീകളെക്കുറിച്ചുള്ള അന്വേഷണവും സമാന്തരമായി മുന്നോട്ട് പോവുകയാണ്. ഈ സംഭവത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയ ദുരൂഹതകളിലൊന്നായി ഇത് മാറിയേക്കാം. ഈ സംഭവങ്ങളുടെ പിന്നിൽ ഒളിച്ചിരിക്കുന്നത് ഒരൊറ്റ കൊലപാതകത്തിന്റെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണോ അതോ അതിനേക്കാൾ വലിയൊരു ദുരൂഹതയുടെ ചുരുളാണോ എന്ന് വരും ദിവസങ്ങളിൽ മാത്രം വ്യക്തമാകൂ. ഇപ്പോൾ അന്വേഷണം നടക്കുന്നത് ജൈനമ്മയുടെ തിരോധാനത്തെ കേന്ദ്രീകരിച്ചാണെങ്കിലും ബിന്ദു പത്മനാഭൻ, ഐഷ എന്നിവരെ കാണാതായ കേസുകളിലും ഈ പ്രതിക്ക് പങ്കുണ്ടോ എന്ന് പോലീസ് സംശയിക്കുന്നു. ഈ മൂന്ന് സ്ത്രീകളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ അതോ ഇത് വെറും യാദൃച്ഛികമായി സംഭവിച്ചതാണോ എന്നതിനെക്കുറിച്ചും പോലീസ് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. സെബാസ്റ്റ്യന്റെ വീടിനോട് ചേർന്നുള്ള കുളങ്ങൾ, ശുചിമുറി ടാങ്കുകൾ, കൂടാതെ വീടിന്റെ തറയും മതിലും വരെ പൊളിച്ച് പരിശോധന നടത്തിയത് കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ വേണ്ടിയാണ്. ഈ പരിശോധനയിൽ കണ്ടെത്തിയ ലേഡീസ് ബാഗ്, കൊന്ത, വസ്ത്രഭാഗങ്ങൾ എന്നിവ കാണാതായ സ്ത്രീകളുടേതാണോ എന്ന് തിരിച്ചറിയാൻ അവരുടെ ബന്ധുക്കളുടെ സഹായം തേടാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇത് കേസിലെ നിർണായകമായ ഒരു വഴിത്തിരിവായിരിക്കും. സെബാസ്റ്റ്യന്റെ മാനസിക നിലയെക്കുറിച്ചും ഇയാൾക്ക് ഈ കൃത്യങ്ങൾ ചെയ്യാൻ ഒറ്റയ്ക്ക് സാധിക്കുമോ എന്നതിനെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഇയാൾക്ക് ഈ കൃത്യത്തിൽ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. നിലവിൽ സെബാസ്റ്റ്യൻ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാത്തതിനാൽ ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കാനാണ് പോലീസ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഫോറൻസിക് പരിശോധനയുടെയും ഡി എൻ എ പരിശോധനയുടെയും ഫലങ്ങൾ ഈ കേസിന്റെ ഭാവി നിർണ്ണയിക്കും. ഈ സംഭവങ്ങൾ കേരളത്തിൽ ഒരു ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. ഒരു സ്ത്രീയെ കാണാതാവുമ്പോൾ അത് വെറും ഒരു തിരോധാന കേസ് മാത്രമല്ല, ചിലപ്പോൾ അതിന് പിന്നിൽ കൂടുതൽ ഭീകരമായ സത്യങ്ങൾ ഒളിച്ചിരിക്കാമെന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ കേസ്. ജനങ്ങളുടെ സുരക്ഷയെക്കുറിച്ചും ഇത്തരം ദുരൂഹമായ സാഹചര്യങ്ങളെക്കുറിച്ചും കൂടുതൽ ജാഗ്രത പുലർത്താൻ ഈ സംഭവം ഒരു മുന്നറിയിപ്പായി കാണാം. നിലവിൽ പോലീസ് സംഘം ജൈനമ്മയുടെ കൊലപാതകം സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ വെച്ച് നടന്നുവെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ കണ്ടെത്തിയ മറ്റ് മൃതദേഹ അവശിഷ്ടങ്ങൾ ഈ കേസിനെ ഒരു കൊലപാതക പരമ്പരയുടെ സാധ്യതയിലേക്ക് നയിക്കുന്നു. ഈ ദുരൂഹതകൾക്ക് ഒരു ഉത്തരം കണ്ടെത്താൻ ഡി എൻ എ പരിശോധനയുടെ ഫലങ്ങളും തുടർന്നുള്ള അന്വേഷണങ്ങളും നിർണായകമാകും. കേരളം കാത്തിരിക്കുകയാണ് ഈ കേസിലെ സത്യാവസ്ഥ എന്തെന്ന് അറിയാൻ.